പ്രേക്ഷകർക്കെല്ലാവർക്കും എൻ്റെ വളരെ വിനീതമായ നമസ്കാരം. എൻ്റെ പേര് ചിദംബര കൃഷ്ണൻ. ഞാൻ ഈ സിനിമയിൽ ബാലൻ മാമ എന്നൊരു റോള് ചെയ്തിട്ടുണ്ട്. എൻ്റെ പടത്തിൻ്റെ പേര് നേരറിയും നേരത്ത്. അത് ഞാൻ ജി വി രഞ്ജിത്ത് എന്ന ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കഥ പറയുകയും ആ കഥ എനിക്ക് നന്നായിട്ട് ഇമ്പ്രസ്ഡ് ആയതുകൊണ്ട് ഞാൻ അത് സിനിമയാക്കി മാറ്റാം എന്ന് വിചാരിക്കുകയും ചെയ്തു. ഞാനത് എൻ്റെ വൈഫുമായിട്ട് ഡിസ്കഷനൊക്കെ നടത്തി, അവരും കൂടെ സമ്മതിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യാം എന്ന് തീരുമാനിച്ചു. അതിനുശേഷം ഞാൻ ബാങ്കിൽ ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത ഒരു മനുഷ്യൻ. എൻ്റെ വൈഫ് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ലേഡിയാണ്. ഞങ്ങളുടെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് എല്ലാം എടുത്ത് അതിൻ്റെ കാൽക്കുലേഷനൊക്കെ നടത്തി എന്നിട്ടാണ് ഈ സിനിമയ്ക്ക് ആദ്യം മുതലേ കറക്റ്റായിട്ട് ബഡ്ജറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ സിനിമ ചെയ്യാം എന്നുള്ള തീരുമാനം എടുത്ത് ചെയ്തത്. പടം തീർച്ചയായിട്ടും നന്നായിട്ട് വന്നിട്ടുണ്ട്. കഥ എന്നുള്ളത് ഒരു നല്ല കഥയാണ്. ഇങ്ങനത്തെ കഥ ആരും ഇതുവരെ ഒരു സിനിമയിലും കണ്ടു കാണാൻ ചാൻസ് ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. ഇതൊരു റിയൽ സ്റ്റോറി കൂടിയാണ് ആക്ച്വലി, തീർച്ചയായിട്ടും. എന്നിട്ട് ഇതിൽ വേറൊരു ഫാക്ടർ പറയാനുള്ളത് ഫോട്ടോഗ്രാഫി. ഫോട്ടോഗ്രാഫി എന്നുള്ളത് ഗംഭീരമായിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫിയാണ്. അത് ആ ഫോട്ടോഗ്രാഫറിൻ്റെ പേര് ഉദയൻ അമ്പാടി എന്നാണ്. ഇതിൻ്റെ ഡയറക്ടറിൻ്റെ പേര് രഞ്ജിത്ത്. ഡയറക്ടർ മാത്രമല്ല, അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതിയത്, കഥ പറഞ്ഞത് എല്ലാം അദ്ദേഹത്തിൻ്റെയാണ്. Story, screen play, dialogue, direction എല്ലാം ജി വി രഞ്ജിത്ത്. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ഈ സംരംഭം അങ്ങ് ചെയ്തു. ഇത് വന്നിട്ട് ഒരു പത്ത് ഇരുന്നൂറ് പേരുടെ പ്രയത്നം കൊണ്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് ഈ പ്രയത്നത്തിനെ മാനിച്ച് അതിനൊരു വിലയൊക്കെ വെച്ച് നിങ്ങളെല്ലാവരും ഇത് തിയേറ്ററിൽ പോയി കാണുക. ഇത് കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു നഷ്ടവും സംഭവിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടും എന്നുള്ളത് ഞാൻ തീർത്ത് പറയുകയാണ്. ഡെഫിനറ്റായിട്ട് എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. അത് മാത്രവുമല്ല, ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് വെറും ഒരു അമ്പത് ശതമാനം മാത്രമാണ്. ബാക്കി അമ്പത് ശതമാനം പ്രേക്ഷകരുടെ കയ്യിലാണ്. അവരാണ് തീരുമാനിക്കുന്നത് ഈ പടം വിജയിപ്പിക്കണോ അതോ എന്ത് ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളൊക്കെ നല്ല പോസിറ്റീവായിട്ട് ഒരു തീരുമാനമെടുത്ത് ഈ പടം വിജയിപ്പിക്കണമെന്ന് എനിക്ക് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും എന്നെ സഹായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you, thank you, thank you.
നമസ്കാരം, എൻ്റെ പേര് വിമല. ഞാൻ നേരറിയും നേരത്ത് എന്ന സിനിമയുടെ കോ പ്രൊഡ്യൂസറും ഫൈനാൻഷ്യൽ കൺട്രോളറുമാണ്. പ്രൊഡ്യൂസറിൻ്റെ വൈഫുമാണ് ഞാൻ. സാറ് പറഞ്ഞതുപോലെ നമ്മൾ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് വെച്ചിട്ടാണ് ഈ സിനിമ എടുത്തു തുടങ്ങിയത്. ഈ സിനിമയുടെ കഥയുടെ കണ്ടൻറ്റ് കണ്ടിട്ടാണ് നമ്മൾ ഈ സിനിമയ്ക്ക് നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയത്. കണ്ടൻറ്റ് വളരെ വളരെ നല്ല കണ്ടൻറ്റാണ്. അതുകൊണ്ട് ഈ പടം എടുത്തതും ആ രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ക്യാമറാമാൻ നല്ലതുപോലെ അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ക്യാമറയും നല്ല ക്യാമറ ആയിരുന്നു. അതുപോലെ എല്ലാവരും അതിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പ്രയത്നം കൊണ്ട് ഈ സിനിമ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ റിലീസായിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഫസ്റ്റ് ഡേയുടെ റിവ്യൂ കാണുമ്പോഴാണ് ഇതിൻ്റെ കണ്ടൻറ്റും ഇതിൻ്റെ പടത്തിൻ്റെ ഒരു റിസൾട്ടും നമ്മൾ അറിയുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ നമ്മളെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തന്നു. കാര്യം ഇത് ഈ കണ്ടൻറ്റ് നല്ല കണ്ടൻറ്റാണ്. പിന്നെ ഇവ ഇവർ ലേഡി പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള കഥയാണ് ഇത്. ഈ കഥയിൽ ഉള്ള ആ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ക്ലൈമാക്സ് ആണ്. ഇത് real based on a real story. നമ്മുടെ റിയൽ സ്റ്റോറിയിൽ നടന്ന സംഭവങ്ങളെ വെച്ചിട്ട് അതിൻ്റെ ബേസിസിൽ നമ്മൾ ഇൻസ്പയർ ആയിട്ട് എടുത്ത കഥയാണ് ഇത്. ഇത് ഫോറിനിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്, ഇന്ത്യയിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രൂഫുകളൊക്കെ നമ്മൾ ഈ സിനിമയിൽ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഇത് എന്തായാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല ഈ സിനിമ കാണുന്നത്. ആ ഗ്യാരണ്ടി ഞാൻ പറയുവാണ്. എല്ലാവരും സിനിമ കാണണം, കണ്ട് നമ്മളെ സഹായിക്കണം.